പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഇനി തോറ്റുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ഭരത് ഇതേ തുടർന്ന് സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇതേ സമയം സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് മണിക്കുട്ടി ചെന്ന് നിൽക്കുന്നത്. കാര്യങ്ങളറിയുന്ന ഉമ ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് നീക്കങ്ങൾ ഭരത് അറിയാതെ വേണം മുന്നോട്ട് കൊണ്ടുപോകാനെന്നും ഇല്ലെങ്കിൽ അത് കൃഷ്ണയുടെ ജീവന് തന്നെ അപകടം ഉണ്ടാക്കും എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ഉമ. ഇതേ തുടർന്ന് ഭരത് അറിയാതെയുള്ള നീക്കങ്ങൾ കൃഷ്ണയെ രക്ഷിക്കുന്നതിന് വേണ്ടി മണിക്കുട്ടി നടത്തുകയാണ്. ഇതേസമയം മണിക്കുട്ടിയോടും ഉമയോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്ന ജയമോഹിനി കെയർടേക്കർ ഇവിടെ നിന്ന് സമയം കളയേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ മറ്റു വഴികൾ ഒന്നും തന്നെ തന്റെ മുന്നിൽ ഇല്ല എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ ഉമ. ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കൃഷ്ണയെ രക്ഷിക്കുന്നതിനായി പുതിയൊരു അതിഥി കടന്ന് വരികയാണ്. ഇയാളുടെ സഹായത്തോടെയാണ് കൃഷ്ണ തടവിൽ നിന്ന് രക്ഷപ്പെടുന്നത്. Do like, share and subscribe.